ഡോക്ടർ, എൻ്റെ അടുത്ത ചോദ്യം ഇതാണ്. ഇപ്പം നമ്മൾ പനിയെക്കുറിച്ചൊക്കെ സംസാരിച്ച് മുൻകരുതലുകൾ എന്തൊക്കെ എടുക്കണം, ചികിത്സാ മാർഗങ്ങളൊക്കെ. ഇതുപോലെ പനി പോലെ തന്നെ കുട്ടികൾ സാധാരണയായിട്ട് വരാറുള്ളതാണ് വയറുവേദന. മിക്ക കുട്ടികൾക്കും വയറുവേദനയാണ് എപ്പോഴും. എന്താണ് ഇതിൻ്റെ കാരണം?
ആ, വയറുവേദന വരുമ്പോൾ അതിന്റെ പാറ്റേൺ ശ്രദ്ധിക്കണം ആദ്യമായിട്ട്.
ഉം
സപ്പോസ് ഒരു കുട്ടിക്ക് ഏതാനും ദിവസമായി രണ്ട് മൂന്ന് ദിവസം മാത്രമായിട്ടുള്ള ഒരു വയറുവേദനയാണ്, അതിന്റെ കൂടെ വല്ല വോമിറ്റിങ്ങോ ഡയറിയോ ഒക്കെ ഉണ്ടെങ്കിൽ മോസ്റ്റ്ലി അത് ഫുഡ് റിലേറ്റഡ് ആവാനാണ് ചാൻസ്.
ഉം.
അത് നമുക്ക് നോർമൽ മരുന്ന് കൊണ്ടോ അല്ലാതെ ഹോം റെമഡി കൊണ്ടോ മാറ്റാൻ സാധിക്കും.
ഉം
പക്ഷെ പല കുട്ടികൾക്കും അടിക്കടി ഉണ്ടാവുന്ന വയറുവേദന ഉണ്ടാവാറുണ്ട്. എല്ലാ എല്ലാ ആഴ്ചയിലും വേദന, അല്ലെങ്കിൽ മാസത്തിൽ മൂന്ന് നാല് തവണ വേദന. പിന്നെ ചിലപ്പോൾ വേദന കാരണം കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ കൂടെ വേദനയുടെ കൂടെ ഛർദി വരുന്നു, അല്ലെങ്കിൽ അതിന്റെ കൂടെ കോൺസ്റ്റിപ്പേഷൻ വരുന്നു, അല്ലെങ്കിൽ അതിന്റെ കൂടെ പനി വരുന്നു, മറ്റു ലക്ഷണങ്ങളോട് കൂടെയുള്ള വയർ വയറുവേദന, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ചിലപ്പം അതിന്റെ ഒരു കോമൺ കോസസ് എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് അസിഡിറ്റി, അതിന് ഗ്യാസ്ട്രൈറ്റിസ് എന്നും പറയും. നോർമലായിട്ട് നമ്മുടെ വയറ്റിൽ അസിഡി ആസിഡ് ഉണ്ടെങ്കിലും അത് എക്സസ് ആയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അത് വയറ്റിൽ നിന്ന് പുറത്തേക്ക് ലൈക്ക് കയറുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ആക്ച്വലി ഈ അസിഡിറ്റി കാരണം നമുക്ക് പ്രോബ്ലം ആയിട്ട് മാറുന്നത്, വയറുവേദനയായിട്ട് മാറുന്നത്.
ഉം.
അപ്പൊ അസിഡിറ്റി, എക്സസ് അസിഡിറ്റി ഒന്ന്. പിന്നെ രണ്ടാമതായിട്ട് കോളിക്. കോളിക് എന്ന് പറഞ്ഞാൽ വയറിൽ ഉണ്ടാവുന്ന ഒരു വയറിന്റെ കുടലിൽ ഉണ്ടാവുന്ന പ്രത്യേക കൺട്രാക്ഷൻ ആണ് കോളിക്. ഈ കോളിക് പലപ്പോഴും ഫുഡിൽ ഉണ്ടാവുന്ന വേരിയേഷൻ കാരണം, അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് അലർജി കാരണം, ചില ഫുഡ് നമ്മുടെ ചില കുട്ടികൾക്ക് ഞാൻ പറഞ്ഞില്ല പറ്റാത്തതുണ്ടാവും, അലർജി ഉണ്ടാവും, അങ്ങനെയുള്ള ഫുഡ് കഴിക്കുമ്പോഴാവാം ചിലപ്പോൾ അങ്ങനെ വരുന്നത്.
ഉം.
അപ്പൊ കോളിക് ആണോ എന്ന് നോക്കണം. പിന്നെ റെയറായിട്ട് വേംസ് കാരണം വരാം. വളരെ കാലമായിട്ട് വേംസിന് മരുന്നൊന്നും കൊടുത്തില്ലേ ചില കുട്ടികൾക്ക് വേംസ് ഓവർലോഡ് കാരണം, വേംസ് പറഞ്ഞാല് ഈ അറിയാലോ മറ്റേ എന്താ പറയാ എന്നൊക്കെ പറയുന്ന വിര വിരശല്യം കാരണം ആവാം.
ഉം. മനസ്സിലായി. ഉം.
പിന്നെ ഇതിന്റെയൊക്കെ പുറമെ സ്പെസിഫിക് ആയിട്ട് ഓരോ ഓർഗന്റെ അസുഖം കാരണം, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ലിവറിന്റെ ചില അസുഖങ്ങളിൽ, അല്ലെങ്കിൽ കിഡ്നിയുടെ ചില അസുഖങ്ങളിൽ, യൂറിനറി ഇൻഫെക്ഷൻ കാരണം, പിന്നെ അതേപോലെ തന്നെ പാൻക്രിയാസിന്റെ, അങ്ങനെ ചില പ്രത്യേക കാരണങ്ങൾ കാരണം വരുന്ന വയറുവേദന ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ പലപ്പോഴും കുറച്ച് സീവിയർ ആയിരിക്കും, സീവിയർ ആൻഡ് ഷോർട്ട് പെയിനുകളായിരിക്കും.
ഉം. ഉം.
പിന്നെ അടിക്കടി പെയിൻ വരുന്ന വേറൊരു കണ്ടീഷനാണ് മീസെൻട്രിക് അഡിനൈറ്റിസ് എന്ന് പറയും.
ഉം.
അതായത് നമ്മുടെ വയറിനുള്ളിൽ കയല, പല പലപ്പോഴും നമ്മളിങ്ങനെ അടിക്കടി വയറുവേദന വരുന്ന കുട്ടികൾക്ക് അത് അൾട്രാസൗണ്ട് ഒക്കെ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് അതിൽ mesenteric lymph nodes, mesenteric lymph nodes എന്ന് പറഞ്ഞാൽ നമുക്ക് കയല എന്ന് കേട്ടില്ലേ, കഴുത്തിലൊക്കെ ചിലപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ കഴുത്തിൽ ഇങ്ങനെ ഒരു സ്വെല്ലിംഗ് മാതിരി കാണാറില്ലേ, അതിനാണ് ലിംഫ് ഗ്ലാൻഡ് അല്ലെങ്കിൽ കയല എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ കയല വീക്കം, അത് വീക്കം അത് എക്സസീവായിട്ട് വലുതായിട്ട് വയറിന്റെ ഉള്ളിൽ പ്രോബ്ലം ഉണ്ടാക്കുന്നതാണ് മീസെൻട്രിക് അഡിനൈറ്റിസ്. ചെറിയ കയല രണ്ട് മൂന്നെണ്ണമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവും, പക്ഷെ അത് എക്സസീവായിട്ട് വലുതാവുന്നുണ്ടെങ്കിൽ അപ്പൊ അതിന്റെ കോസ് എന്താണെന്ന് നോക്കിയിട്ട് ഇൻഫെക്ഷൻ ആണോ, ബ്ലഡ് സംബന്ധമായിട്ടുള്ള കാരണങ്ങളാണോ, ഇൻഫെസ്റ്റേഷൻസ് ആണോ, അപ്പൊ എന്താന്ന് നോക്കിയിട്ട് ആ കയലക്കുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഇത് മാറുന്നത്, അടിക്കടിയുള്ള വയറുവേദന.
ഉം. ഉം.
പിന്നെ ഇതിന്റെയൊക്കെ പുറമെ ഒരു സൈക്കോജനിക് വയറുവേദന അങ്ങനെയും ഒരു എന്റിറ്റി ഉണ്ട്. അതായത് ചിലപ്പോൾ കുട്ടികൾക്ക് അവരുടെ സ്ട്രെസ്, സിമ്പിൾ കാര്യങ്ങളായിരിക്കും.
ഉം.
നമ്മൾ കുട്ടികൾക്ക് എന്ത് സ്ട്രെസ്, കുട്ടികൾക്ക് എന്ത് ടെൻഷൻ, പക്ഷെ അവർക്കും അവരുടേതായ സ്ട്രെസ്സും ടെൻഷനും ഉണ്ട്.
ഉം. സ്ട്രെസ്സുകളുണ്ട്.
സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾ ചിലപ്പോൾ അത് പിയേഴ്സിന്റെ അടുത്ത്, ക്ലാസ്മേറ്റ്സിന്റെ അടുത്തുനിന്നുള്ള കളിയാക്കലുകളാവാം, അല്ലെങ്കിൽ ടീച്ചറോട് പിന്നെ ടീച്ചറുടെ ആറ്റിറ്റ്യൂഡാവാം, ടീച്ചറുടെ ശകാരമാവാം, നോർമൽ ശകാരമാവാം, അല്ലെങ്കിൽ അതിന്റെ ആറ്റിറ്റ്യൂഡുള്ള വേരിയേഷൻ ആവാം, അല്ലെങ്കിൽ സ്കൂളിനോടുള്ളൊരു, അല്ലെങ്കിൽ സ്കൂൾ ബസ്സിലുള്ള ബുള്ളിങ് ആവാം.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ അങ്ങനെ ചില അണ്ടർലൈങ് കോസസ് പലപ്പോഴും കുട്ടികൾ പ്രകടിപ്പിക്കുന്നത് അവരറിഞ്ഞുകൊണ്ടല്ല, പക്ഷെ അറിയാതെ വയറുവേദനയായിട്ടാണ് അത് പിന്നെ പ്രകടിപ്പിക്കപ്പെടുന്നത്.
ഉം ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ അത് എന്താണെന്ന് ആദ്യം തന്നെ എന്തെങ്കിലും ഓർഗാനിക് കോസസ്, യഥാർത്ഥ കോസ് ഉണ്ടോ നോക്കുക, അതിനുള്ള ടെസ്റ്റുകൾ ചെയ്യുക. എന്നിട്ട് അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആലോചിക്കുന്നത് ഈ ഒരു രീതിയിലാണ്, സ്ട്രെസ് റിലേറ്റഡ് ആണോ, അങ്ങനെയാണെങ്കിൽ അത് കൗൺസിലിംഗ് കൊണ്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും.
ഉം. അപ്പൊ അവരിലെ പേടി, അവരെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സൊക്കെ വയറുവേദനയായിട്ട് അവർ വരാൻ സാധ്യതയുണ്ട് അപ്പോൾ.
അതെ അതെ.
ഓക്കെ.
അതായത് നോർമലായിട്ട് നമ്മുടെ സ്റ്റൊമക്കിൽ ചില മൂവ്മെന്റ്സ് നടക്കുന്നു, പെരിസ്റ്റാൽസിസ് എന്ന് പറയുന്നില്ല, ഇങ്ങനെ ഗ്രാജുവലി മൂവ് ചെയ്യുന്നത് കാരണമാണ് ആക്ച്വലി ഫുഡ് മുന്നോട്ട് നീങ്ങും.
ഉം. ഉം ഉം. ഉം.
ആ പെരിസ്റ്റാൽസിസ് ചിലപ്പോൾ എക്സാജറേറ്റഡ് ആവും, ഭയങ്കര ഫോഴ്സ്ഫുൾ ആവും.
ഉം.
അല്ലെങ്കിൽ നോർമൽ പെരിസ്റ്റാൽസിസ് ചിലർ സെൻസ് ചെയ്യുന്നത് എക്സാജറേറ്റഡ് ആയിട്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികൾ അവര് നോർമൽ പെരിസ്റ്റാൽസിന് അവർ ഫീൽ ചെയ്യുന്നത് വയറുവേദനയായിട്ട്, മീൻസ് ഇങ്ങനത്തെ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികൾ.
ഉം. ഉം ഉം.
അപ്പൊ അതൊക്കെയാണ് ഇങ്ങനെ ഒരു പ്രൊലോങ്ഡ് റെക്കറന്റ് സ്റ്റൊമക്ക് പെയിൻ വരുന്നതിന്റെ കാരണമായിട്ട് പറയപ്പെടുന്നത്.
ഉം ഉം. ഉം. ഇപ്പം ഡോക്ടർ തന്നെ മെൻഷൻ ചെയ്തു യൂറിനറി ഇൻഫെക്ഷൻ കുട്ടികളിൽ അതും ഭയങ്കര സാധാരണയായിട്ട് കാണപ്പെടുന്നതാണ്. അത് അതിനുള്ള കാരണം എന്തായിരിക്കും? ഇപ്പം കുട്ടികൾ വെള്ളം കുടിക്കാൻ, കുട്ടികൾ പൊതുവേ ഭക്ഷണ കാര്യത്തിലും വെള്ളത്തിലൊക്കെ കുറച്ച് പുറകോട്ട് നിൽക്കുന്നവരാണ്. അപ്പം ഇത് മാത്രമാണോ കാരണം?
അതെ, കുട്ടികളിൽ ഈ പറഞ്ഞ പോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് പിന്നെ വളരെ കോമൺ ആണ്. പലപ്പോഴും വെള്ളം കുടിയുടെ കുറവാണ് ഇതിന്റെ ഒരു കാരണം.
ഉം.
പക്ഷേ കുറച്ച് നന്നായി വെള്ളം കുടിച്ച് വേദന മാറി എന്നാ പിന്നെ സാരല്ല എന്ന് കരുതരുത്. കാരണം എന്താന്ന് വെച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ മറ്റ് ഇൻഫെക്ഷൻ പോലെയല്ല, പെട്ടെന്ന് അതിന് മുകളിലേക്ക്, മീൻസ് യൂറിനറിയിൽ ട്രാക്റ്റിലുള്ള ഇൻഫെക്ഷൻ, അറ്റത്തുള്ള ഇൻഫെക്ഷൻ അത് ബ്ലാഡറിലേക്ക് കയറിയിട്ട് സിസ്റ്റൈറ്റിസ് ആയിട്ട് ബ്ലാഡർ ഇൻഫെക്ഷൻ ആയിട്ടും കിഡ്നിയിലേക്ക് കയറിയിട്ട് പയലോനെഫ്രൈറ്റിസ് ആയിട്ടും ഒക്കെ മാറുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല.
കാണാൻ പറ്റത്തില്ല. ഉം. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്, ഒന്ന് കണക്ട് ചെയ്തോ.
അപ്പൊ അതുകൊണ്ട് നന്നായി വെള്ളം കുടിക്കാമെന്ന് മാത്രമല്ല, കേൾക്കുന്നുണ്ടോ?
ക്ഷമിക്കണം, കോള് കട്ടായി. ഡോക്ടർ സംസാരിച്ചോളൂ.
ആ പിന്നെ അതുകൊണ്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആകുമ്പോൾ വെള്ളം കുടിച്ച് താൽക്കാലിക ശാന്തി ശാന്തി കിട്ടി നിർത്താതെ അത് യഥാർത്ഥത്തിൽ എന്താണ് അതിന് കാരണം.
ഉം.
അപ്പൊ കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും അത് ഒന്നുകിൽ ഹൈജീന്റെ പ്രോബ്ലം ആയിരിക്കാം, വേണ്ടത്ര നന്നായിട്ട് വാഷ് ചെയ്യാത്തത്, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് റിഫ്ലക്സ് ഉണ്ടാവുന്നത്. പിന്നെ അതല്ലെങ്കിൽ പലപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ യൂറിനറി ട്രാക്റ്റിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളത്.
ഉം.
പലപ്പോഴും യൂറിനറി ട്രാക്റ്റിലുള്ള ബ്ലോക്ക് കാരണമാണ് റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നത്. അപ്പൊ അത് അൾട്രാസൗണ്ട് പോലുള്ള ടെസ്റ്റുകൾ ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ കാൽക്കുലസ് മീൻസ് സ്റ്റോൺസ് ഉള്ളത് കാരണം വരാം. പിന്നെ ജനറൽ ഇമ്മ്യൂണിറ്റി, ഇമ്മ്യൂണിറ്റിയുടെ കുറവ് കാരണം വരാം. അപ്പൊ ഇതൊക്കെയാണ് ഈ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നതിന്റെ കാരണം. പിന്നെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സിമ്പിൾ കാര്യം ഹെൽമിന്തിയാസിസ്, അതായത് വേംസ്, വേംസിന്റെ ഇൻഫെസ്റ്റേഷൻ കാരണം അത് യൂറിനറി ഇൻഫെക്ഷൻ ആയിട്ട് മാറും. കാരണം വേംസ് പലപ്പോഴും ആനത്തിൽ നിന്ന് ഫ്രണ്ടിൽ വരെ എത്തും. അപ്പൊ അങ്ങനെയുള്ള കാരണങ്ങൾ പലപ്പോഴും യൂറിനറി ഇൻഫെക്ഷന്റെ കാരണമായിട്ട് വരുന്നുണ്ട്.
ഉം. ഉം. ഇപ്പം കുട്ടികളിലിപ്പം പൊതുവേ ഭക്ഷണം കഴിക്കാൻ മടി, വെള്ളം കുടിക്കാനൊക്കെ മടി, അവർക്ക് ഇനഫ് ആയിട്ടുള്ള വെള്ളം ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. ഇതൊക്കെ നമുക്ക് എങ്ങനെ കവർ ചെയ്യാൻ പറ്റും? എന്തെങ്കിലും ഭക്ഷണത്തിൽ അവർക്ക് വേണ്ട എക്സ്ട്രാ മൾട്ടി വൈറ്റമിൻസ് അങ്ങനത്തെ ടാബ്ലറ്റൊക്കെ അവർക്ക് കൊടുത്തിട്ടായിരിക്കണോ നമ്മളിത് ബൂസ്റ്റ് ചെയ്യേണ്ടത്, അല്ലാതെ ഭക്ഷണത്തിൽ തന്നെ ആയിരിക്കണോ?
കഴിയുന്നതും നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ബാലൻസ്ഡ് ഫുഡ് കൊടുത്തിട്ട് കവർ ചെയ്യാനാണ് നോക്കേണ്ടത്. കാരണം നമുക്ക് പിന്നെ ഈ വൈറ്റമിൻസ് ഒക്കെ എക്സ്ട്രാ കൊടുക്കാമെങ്കിലും നാച്ചുറൽ ഫുഡ് വഴി കിട്ടുമ്പോൾ അതിൽ നിന്ന് മൾട്ടിപ്പിൾ വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ ഫൈബർ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അപ്പൊ കഴിയുന്നതും ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ബാലൻസ്ഡ് ഡയറ്റ്, അതായത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഫിഷും നട്ട്സും എല്ലാം അടങ്ങുന്ന ബാലൻസ്ഡ് ഡയറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യിക്കേണ്ടത്.
ഉം. ഉം.
ഇനി പിന്നെ പറഞ്ഞ പോലെ ചില കുട്ടികൾ ഈ കഴിക്കുന്നുണ്ടാവില്ല, ലൈക്ക് അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയല്ലേ, എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എങ്കിൽ പിന്നെ അവർക്ക് പ്രധാനം അറ്റ്ലീസ്റ്റ് വൈറ്റമിൻ സപ്ലിമെന്റേഷൻ കൊടുക്കുക.
ഉം.
ഏത് കഴിയുന്നത് ഏത് വൈറ്റമിനാ കുറവെന്ന് നോക്കിയിട്ട് അത് സപ്ലിമെന്റ് ചെയ്യുക. അല്ലെങ്കിൽ ജനറൽ മൾട്ടി വൈറ്റമിൻ പിന്നെ സിറപ്പായിട്ടും മറ്റു വിധത്തിലും അവൈലബിൾ ആവാറുണ്ട്.
ഉം.
അപ്പം മൾട്ടി വൈറ്റമിൻ സിറപ്പായിട്ട് അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല.
ഉം.
പക്ഷേ അത് സപ്ലിമെന്റ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
നല്ലത്. മനസ്സിലായി ഡോക്ടർ. ഇപ്പം ഇതുപോലെ ഇതുപോലെ ഒരു കോളറുണ്ട്, കോളിലോട്ട് പോകാം.
ഹലോ.
ഹലോ, ആരാണ്
ഹലോ,
ഹലോ ഡോക്ടർ, പേര് പറയണോ?
സംസാരിക്കുന്നത്? കുഴപ്പമില്ല, ഞാൻ ഡോക്ടറായിട്ട് കണക്ട് ചെയ്യാം, ചോദിച്ചോളൂ.
ഹലോ.
ഹലോ, സംസാരിച്ചോളൂ.
ആ പറഞ്ഞോളൂ.
ഹലോ ഡോക്ടർ. ഹലോ ഡോക്ടർ, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ആ ഡോക്ടറെ, ഈ മൂത്രത്തിന് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതിനെന്താ എന്തായിരിക്കും? വെള്ളം ഞാൻ ധാരാളം കുടിക്കാറുണ്ട്.
എന്ത് സ്ലോ ആണെന്നാ പറഞ്ഞേ?
എനിക്ക് മൂത്രം വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. പക്ഷെ വെള്ളം ധാരാളം കുടിക്കാറുണ്ട് ഞാൻ.
ആ ആ മൂത്രം വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നതെന്ന് അല്ലെ? അത് കുട്ടി എത്ര പ്രായം?
അതെ അതെ.
എത്ര പ്രായം?
പ്രായം ഒരു അമ്പത്തി രണ്ട് വയസ്സ് വരും.
ആ അപ്പൊ ആൺ ആണോ മെയിലാണോ?
അതെ അതെ അതെ.
ആ അങ്ങനെയാണെങ്കിൽ അത് മോസ്റ്റ്ലി പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അങ്ങനെ വരുന്നത്, മൂത്രം വളരെ സ്ലോ ആയിട്ട് പോകുന്നത്. പ്രോസ്റ്റേറ്റ് എന്നൊരു ഗ്രന്ഥി ഉണ്ട് നമ്മുടെ മൂത്രക്കുഴലിന്റെ സൈഡിൽ, അതിന്റെ ചുറ്റുഭാഗമായിട്ടാണ് അത് നിൽക്കുന്നത് ആക്ച്വലി. അപ്പൊ സാധാരണ അത് പത്ത് നാൽപ്പത് അൻപത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഈ ഗ്രന്ഥി ഗ്രാജുവലി വളരാൻ തുടങ്ങും.
Okay
അപ്പൊ ചിലർക്ക് അത് സിംറ്റം ഉണ്ടാവില്ല, ചിലർക്ക് ഇത് വളർന്ന് വലുതാവും തോറും ഈ യൂറിനിന്റെ ട്യൂബിന് കംപ്രഷൻ വരും, പ്രസ്സിങ് വരും. അപ്പൊ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ യൂറിൻ പോകുന്നതിന്റെ ഫോഴ്സ് കുറയും. ആദ്യം ആദ്യം ഫോഴ്സ് നല്ലോണം കുറയും, പിന്നീട് ചിലപ്പം ഫോഴ്സ് വളരെ വീക്കാവും, തുള്ളി തുള്ളിയായിട്ട് വരിക, അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു യൂറോളജിസ്റ്റിനെ കാണിക്കുകയും പിന്നെ ഈ പ്രോസ്റ്റേറ്റിന്റെ കുഴപ്പമുണ്ടോ എന്ന് നോക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഓക്കെ
ധാരാളം വെള്ളം കുടിക്കുന്നത് പ്രധാനമാണ്, പക്ഷെ അത് മാത്രം മതിയാവില്ല ഇങ്ങനത്തെ കേസിൽ. തടസ്സമുണ്ടോ എന്ന് നോക്കണം. അത് അൾട്രാസൗണ്ട് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റുകയും ചെയ്യും.
okay okay okay.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറുടെ എൻ്റെ അവസാനത്തെ ചോദ്യം ഇതാണ്. ഇപ്പം ഈ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ട കാര്യത്തിൽ മാതാപിതാക്കൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? മാതാപിതാക്കൾക്കായി ഡോക്ടർ നൽകുന്ന പ്രധാന സന്ദേശം എന്താണ്?
പ്രധാന സന്ദേശം എന്ന് പറഞ്ഞാൽ ഒന്നാമതായിട്ട് അസുഖമുള്ള കുട്ടികളെ കഴിയുന്നതും സ്കൂളിൽ വിടാതിരിക്കുക. പിന്നെ അസുഖമുള്ള കുട്ടികൾ പോകേണ്ട നിർബന്ധിത സാഹചര്യമാണെങ്കിൽ മാസ്ക് കൊടുക്കുക. പിന്നെ മൂന്നാമതായിട്ട് കുട്ടികൾ സ്കൂൾ വിട്ടു വരുമ്പം അവർക്ക് അവർ നന്നായിട്ട് വാഷ് ചെയ്ത് കൈയും കാലും വാഷ് ചെയ്ത് അല്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപഴകുക. പിന്നെ നമ്മൾ വീട്ടിലാർക്കെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അവർ മാസ്ക് ഉപയോഗിക്കുക, കുട്ടികളായിട്ട് അടുത്ത് ഇടപഴകുന്നത് ഒഴിവാക്കുക. പിന്നെ എന്തെങ്കിലും ലക്ഷണം കണ്ടാൽ ചെറിയ പനിയൊക്കെ ആണെങ്കിൽ ഒരു വൺ ഡേ ടു ഡേ ഒക്കെ വീട്ടിൽ വെച്ച് അടവ് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഹൈ ഫീവറോ അല്ലെങ്കിൽ കുട്ടിക്ക് ക്ഷീണമോ മറ്റ് ലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ ഛർദി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുക എന്നുള്ള എന്നും. പിന്നെ കുട്ടികളുടെ ഭക്ഷണം നേരത്തെ പറഞ്ഞ പോലെ ഇമ്മ്യൂണിറ്റി നാച്ചുറലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ബാലൻസ്ഡ് ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. വെജിറ്റബിൾസും ഫിഷും എല്ലാം ഉള്ള ബാലൻസ്ഡ് ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. കുറച്ചെങ്കിലും കുട്ടികൾക്ക് എക്സസൈസും ആവശ്യത്തിനുള്ള ഉറക്കവും ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് കുട്ടികളുടെ ഹെൽത്ത് ജനറൽ ആയിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ ഒരു വളരെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ നേരത്തെ ആന്റിബയോട്ടിക്സിനെ പറ്റി ചോദിച്ചിരുന്നു, അത് നമ്മൾ മുൻ കംപ്ലീറ്റ് ചെയ്തില്ല.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പനി വരുമ്പം അല്ലെങ്കിൽ ചെറിയൊരു വൈറൽ ഇൻഫെക്ഷൻ വരുമ്പം അത് ആന്റിബയോട്ടിക് കൊടുത്ത് മാറ്റുക എന്നുള്ള പല പലർക്കുമുള്ള ഒരു ശീലമാണ്.
ഉം.
അത് തീർച്ചയായിട്ടും ഒട്ടും നല്ലതല്ല. കാരണം പലപ്പോഴും നമ്മുടെ മെജോറിറ്റി ഓഫ് അസുഖങ്ങൾ വരുന്നത് ബാക്ടീരിയ കാരണമല്ല.
ഉം.
Antibiotic is for bacteria, simple virus കാരണമാണ്.
ഉം.
ഇങ്ങനെയുള്ള സിമ്പിൾ വൈറസുകൾ നമുക്ക് ഒരു ആന്റിബയോട്ടിക് ഇല്ലാതെ തന്നെ മാറ്റാൻ പറ്റും.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ആന്റിബയോട്ടിക് പിന്നെ അത്യാവശ്യ സാഹചര്യം, ഈവൻ ഞങ്ങൾ പോലും അത്യാവശ്യമുള്ള സാഹചര്യത്തിലാണ് ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നുള്ളൂ.
ഉം, ഉം.
ചില പക്ഷെ ചില കേസുകളിൽ ആന്റിബയോട്ടിക് നിർബന്ധമുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ഒരു ത്രോട്ട് ഒരു സ്ട്രെപ്റ്റോകോക്കലാണ് ത്രോട്ട് ഇൻഫെക്ഷൻ വരാം, ബാക്ടീരിയലും വരാം, വൈറലും വരാം.
ഓക്കെ.
പക്ഷെ അത് ചില ലക്ഷണങ്ങൾ അനുസരിച്ച് സ്ട്രെപ്റ്റോകോക്കൽ ത്രോട്ട് ഇൻഫെക്ഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ഇയർ ഇൻഫെക്ഷൻ, അങ്ങനെയുള്ള കേസ് നമുക്ക് ചിലപ്പം ആന്റിബയോട്ടിക് കൊടുക്കേണ്ടി വരും ഡോക്ടേഴ്സ് പറയുമ്പോൾ.
മനസ്സിലായി. ഉം,
അപ്പൊ അത് കഴിയുന്നതും ഒഴിവാക്കുക, സ്വന്തമായിട്ട് ആന്റിബയോട്ടിക് കൊടുക്കുന്ന ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്യും, പിന്നീട് ആവശ്യമുള്ളപ്പം ആന്റിബയോട്ടിക് വർക്ക് ചെയ്യാതാവും.
അത് മനസ്സിലായി ഡോക്ടർ. ഡോക്ടർ, ഞങ്ങൾക്കൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ഭയങ്കര എൻലൈറ്റിംഗ് ആയിട്ടുള്ളൊരു സെഷനായിരുന്നു. സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഞങ്ങളുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. നന്ദി.
തീർച്ചയായും. Thank you, thanks to you also and thanks to all listeners.
Thank you so much. Thank you so much. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് radio Keralam one four seven six A M. ഒപ്പമുള്ളത് R J Sajnas.
Radio clinic.